ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ B J P M P ഒരുക്കിയ ഒരു വിരുന്നിൽ മട്ടന്റെ കഷ്ണം ലഭിക്കാത്തതിനെ ചൊല്ലി കൂട്ടത്തല്ല് നടന്നു. ഉത്തർപ്രദേശിലെ Bhadohi മണ്ഡലം എം പിയായ വിനോദ് കുമാർ എന്ന നേതാവ് സംഘടിപ്പിച്ച വിരുന്നിലാണ് മട്ടൺ കഷ്ണം കിട്ടാത്തതിനെ ചൊല്ലി പൊരിഞ്ഞ തല്ല് നടന്നത്. വിരുന്നിൽ അതിഥികൾക്ക് വിളമ്പിയ മട്ടൺ കറിയിൽ കഷ്ണം ഉണ്ടായിരുന്നില്ലെന്നും വെറും ഗ്രേവി മാത്രമാണ് ഉണ്ടായതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ സംഘർഷം ആരംഭിക്കുന്നത്. മട്ടന്റെ പീസ് കിട്ടാത്ത ചില അതിഥികൾ അവിടെ ഭക്ഷണം വിളമ്പുന്ന യുവാവിനെ മർദ്ദിച്ചതോടെയാണ് തർക്കം ആരംഭിക്കുന്നത്. പിന്നീട് വിരുന്നിന് പങ്കെടുത്തവരെല്ലാം തമ്മിൽ കൂട്ടത്തല്ലാവുകയായിരുന്നു. ഒടുവിൽ നേതാക്കളും നാട്ടുകാരും എല്ലാം ഇടപെട്ടാണ് ഈ സംഘർഷത്തിന് അയവ് വരുത്തിയത്. ഈ കൂട്ടത്തല്ലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വീഡിയോയിൽ ഭക്ഷണ പൊതികളുമായി ആളുകൾ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന്റെയും പരിക്കേറ്റ ഒരു യുവാവ് മോട്ടോർ സൈക്കിളിലേക്ക് കയറുന്നതിന്റെയും ദൃശ്യങ്ങളും കാണാം. വിരുന്നിനെത്തിയ യുവാവ് ചടങ്ങിനെത്തിയ മറ്റ് അതിഥികളുമായി ചേർന്ന് ഭക്ഷണം കഴിക്കാൻ പന്തിയിൽ ഇരിക്കുകയായിരുന്നു. തുടർന്ന് തന്റെ പാത്രത്തിൽ വളരെയധികം ഗ്രേവി വിളമ്പിയതിൽ സംശയം തോന്നിയ അയാൾ ആ പാത്രത്തിൽ വിരൽ മുക്കി അതിൽ മട്ടൺ കഷ്ണം ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു. എന്നാൽ യുവാവിന് ആ പാത്രത്തിൽ ഒരു മട്ടൺ കഷ്ണം പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനെ തുടർന്ന് ദേഷ്യം വന്ന അയാൾ വിളമ്പുകാരനോട് അതിനെക്കുറിച്ച് ചോദിച്ചുവെങ്കിലും തൃപ്തികരമായ ഒരു മറുപടി ലഭിച്ചില്ല. അതിനെ തുടർന്ന് യുവാവ് നേരെ ആ വിളമ്പുകാരനെ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. അതോടെ വിളമ്പുകാരെല്ലാം ഒരുമിച്ച് കൂടി. യുവാവിന്റെ സുഹൃത്തുക്കളും ഇവരും തമ്മിൽ പൊരിഞ്ഞ അടിയായി. ഈ സംഘർഷത്തെ തുടർന്ന് വിരുന്നിനെത്തിയ അതിഥികൾ വിരുന്ന് ഉപേക്ഷിച്ച് പോകുന്നതും ആ വീഡിയോയിൽ കാണാവുന്നതാണ്. എന്നാൽ വിരുന്നിനെത്തിയ അതിഥികൾ അമിതമായി ഭക്ഷണം കഴിച്ചതാണ് മട്ടൺ പീസ് തീർന്നു പോകാൻ കാരണമെന്നാണ് ഈ എം പി നൽകുന്ന വിശദീകരണം. ക്ഷണിച്ചവർ പരമാവധി ഭക്ഷണം കഴിച്ചതിനാൽ രാത്രി എട്ടര ആവുമ്പോഴേക്കും വിരുന്ന് അവസാനിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നിരുന്നു. എന്നാൽ അതിനിടയിൽ തങ്ങൾ ക്ഷണിക്കാതെ എത്തിയ കുറച്ച് യുവാക്കൾ അകത്തേക്ക് കയറി. അവർ മദ്യപിച്ചാണ് എത്തിയത്. ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് വിനോദ് കുമാർ എം പി പറയുന്നത്. ഇരുന്നൂറ്റമ്പതോളം ആളുകളാണ് ഈ വിരുന്നിൽ പങ്കെടുത്തത്. എം പിയുടെ ഡ്രൈവറുടെ സഹോദരൻ മട്ടൻ കറി വിളമ്പിയെടുത്ത് നിന്നാണ് കൂട്ടത്തല്ലിന് തുടക്കം കുറിക്കുന്നത്. അതേസമയം എം പിയുടെ വിരുന്ന് അലങ്കോലമായതിൽ വിഷമിച്ച ഗ്രാമവാസികൾ സ്വന്തം പ്ലേറ്റും കൊണ്ട് അവിടെ നിന്നും ഓടി മാറുകയായിരുന്നു. പിന്നാലെ കയ്യിൽ കിട്ടിയ റൊട്ടിയും മട്ടൻ കറിയും കഷ്ണവും ഒക്കെ കവറിലും കയ്യിലുമായി എടുത്ത് അവർ സ്ഥലം വിടുകയും ചെയ്തു. എന്നാൽ ഈ കൂട്ടത്തല്ല് കഴിഞ്ഞ ശേഷവും ബാക്കിയുള്ളവർ സമാധാനമായി മട്ടൻ കറി കഴിച്ചെന്നാണ് എം പിയുടെ ഓഫീസ് സെക്രട്ടറി പറയുന്നത്.